ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലെ വീഡിയോ വന്നിരിക്കുന്നത് ചിയ സീഡ്സ് കൊണ്ട് ത്വക്കിന് സംഭവിക്കുന്നത് എന്താണ്. നമ്മളിൽ പലർക്കും ഗ്ലോയിങ് സ്കിൻ വേണം. പക്ഷേ എത്ര ക്രീം ട്രൈ ചെയ്താലും, വില കൂടിയ ക്രീം ട്രൈ ചെയ്താലും അത്ര ഫലമില്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു മാജിക് സീഡ്സ് ചിയ സീഡ്സിനെ പറ്റിയാണ്. അത് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ട്രൈ ചെയ്യണം. ഫലം തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സ്നേഹത്തോടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. എന്നാൽ നമുക്ക് തുടങ്ങാം അല്ലേ? ഇന്ന് ചിയ സീഡ്സിൻ്റെ ഗുണങ്ങൾ, എങ്ങനെ അത് ഉപയോഗിക്കാം എന്നെല്ലാം ഞാൻ പറയുന്നതായിരിക്കും ഈ വീഡിയോയിൽ കൂടെ കേട്ടോ. ചെറിയ ചിയ സീഡ്സ് അത് ചെറിയ വെള്ള മാഗ്നറ്റുകളാണ്. അത് ഹൈഡ്രേഷന് ഗ്ലോ ചെയ്യാൻ, സ്കിന്ന് ഗ്ലോ ചെയ്യാൻ സഹായിക്കും. ഇത് വെള്ളത്തിൽ തലേദിവസം വെള്ളത്തിൽ ഇട്ട് ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് അത് പിറ്റേ ദിവസം ഒരു ജെല്ലി പോലെ, ആ വെള്ളമെല്ലാം ആഗിരണം ചെയ്ത് ഒരു ജെല്ലി പോലെ ആകും. ഇത് ത്വക്കിനെ ഹൈഡ്രേറ്റ് ചെയ്യും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെയുണ്ട് ചിയ സീഡ്സിൽ. ത്വക്കിൻ്റെ ബാരിയർ അത് ശക്തമാക്കുകയും നാച്ചുറൽ ഓയിൽ നിലനിർത്തുകയും ചെയ്യും. സ്കിന്ന് മൃദുവും ഗ്ലോയിങ്ങും ആകും. ഞാൻ പറയുന്നതെല്ലാം ഞാൻ ട്രൈ ചെയ്യുന്നതാണ് ആണ് കേട്ടോ. ഈ ട്രൈ ചെയ്ത ഫലം ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ തലേദിവസം കുതിർന്ന വെള്ളം പിറ്റേ ദിവസം കുടിക്കാം. പിന്നെ ചിയ സീഡിലെ ഹ്യൂമിഡിറ്റി, പൊല്യൂഷൻ, സ്പൈസി ഫുഡ് ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് കുഴപ്പത്തിന് കാരണമാകും. ചിയ സീഡിലുള്ള omega three fatty acid omega three fatty acid ശരീരത്തിലെ അണുബാധ കുറയ്ക്കുന്നു. ഇത് സീബം, നമ്മുടെ സ്കിന്നിലുള്ള സീബം ബാലൻസ് ചെയ്യാൻ ഓയിലി സ്കിന്ന് ഉള്ളവർക്ക് പ്രധാനമായിട്ട് ഗുണം ചെയ്യും. മുംബൈ, ചെന്നൈ പോലുള്ള നഗരങ്ങളിലെ ഹ്യൂമിഡിറ്റിയിൽ ഇത് മാജിക്ക് പോലെ വർക്ക് ചെയ്യും ചിയ സീഡ് കേട്ടോ. പിന്നെ chia seed antioxidant power house എന്ന് പറയാം. Quercetin, colon chlorogenic acid, caffeic acid ഇവയെല്ലാം ത്വക്ക് ഏജിങ് ആൻറ്റി ഏജിങ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒത്തിരി എക്സ്പെൻസീവായ ക്രീം ചിലവാക്കേണ്ടതില്ല. ഈ ചിയ സീഡ് ആൽമണ്ട് മിൽക്കിൽ ശകലം ചിയ സീഡ് ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ് ചേർത്ത് തേനും ചേർത്ത് പുഡിംഗ് ആയിട്ട് വളരെ നല്ല രുചികരമായിട്ട് കഴിക്കാൻ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചാൽ ഇത് നമ്മുടെ ഓൾ ഡേയിലുള്ള ബ്യൂട്ടി, ത്വക്കിന് ബ്യൂട്ടി നിലനിർത്താൻ സഹായിക്കും. ചിയ സീഡിലെ സിങ്ക്, വൈറ്റമിൻ ഇ ഒത്തിരി ഉണ്ട്. അത് ത്വക്ക് ടോൺ ഈവൻ ആകാൻ സഹായിക്കും. സിങ്ക് മെലാനിൻ പ്രൊഡക്ഷൻ നിയന്ത്രിക്കുന്നു. വൈറ്റമിൻ ഇ സ്കിൻ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ എല്ലാം കുറയുന്നതിന് ഇത് സഹായിക്കും. ആയുർവേദം പറയുന്നത് പോലെ നമ്മുടെ കുടൽ ആരോഗ്യമാണ് ത്വക്കിൻ്റെ അടിസ്ഥാന ഘടകം. Chia seed fibre, high fibre ഉള്ളതാണ്. അതിനാൽ ഡൈജഷൻ മെച്ചപ്പെടും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പിന്നെ വെള്ളത്തിൽ നനച്ച് ചിയ സീഡ് കുടിച്ചാൽ ബോഡി ഡീടോക്സിഫൈ ചെയ്യും കേട്ടോ, അതിന് ഹൈ ഫൈബർ ഉള്ളതുകൊണ്ട്. പിന്നെ ആ ഡീടോക്സിഫൈ ചെയ്യുന്ന മൂലം ത്വക്ക് ഫ്രഷ് ആകും, ബ്രൈറ്റ് ആകും. പിന്നെ ആയുർവേദം പറയുന്ന പോലെ വേനലിൽ ശീതകാലത്ത് സ്മൂതി ആയിട്ടോ ഈ യോഗർട്ടിൻ്റെ കൂടത്തിലോ ഈ ചിയ സീഡ് ചേർത്ത് ഉപയോഗിക്കാം. ഇത് കൺസിസ്റ്റൻ്റ് കൺസിസ്റ്റൻസി മസ്റ്റായിട്ട് ചെയ്യണം. ഒരു പ്രാവശ്യം കഴിച്ചുകൊണ്ട് ബലം കാണത്തില്ല. തുടർച്ചയായിട്ട് കഴിച്ചൊരു രണ്ടാഴ്ചക്കുള്ളിൽ തീർച്ചയായിട്ടും നല്ല മാറ്റം കാണുവാൻ സാധിക്കും. ബ്യൂട്ടി ടിപ്സുമായിട്ട് ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ കിച്ചണിൽ തന്നെയുണ്ട് ഈ മാജിക്ക്, ത്വക്കിൻ്റെ മാജിക്ക്. ഒത്തിരി വില കൂടിയ ക്രീമും ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങളെനിക്ക് നന്ദി പറയും. ഇത് ട്രൈ ചെയ്തിട്ട് ഒരു രണ്ട് ആഴ്ച കഴിയുമ്പം ഫലമുണ്ടായാൽ എനിക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്, ലൈക്സ് എല്ലാം ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Grace, glow with Grace. Thank you.